Praise the Lord. യേശുവിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വചനശക്തിയിലേക്ക് നിങ്ങൾ ഓരോരുത്തരെയും യേശുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വചനശക്തിയിൽ പങ്കുവയ്ക്കുന്ന ഈ വചനം നിങ്ങളിൽ ഓരോരുത്തർക്കും നമുക്കെല്ലാവർക്കും വലിയ പ്രകാശമായി മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. യോഹന്നാൻ്റെ സുവിശേഷം 8-ാം അധ്യായം 12-ാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: യേശു അവരോട് പ്രതിവചിച്ചു, ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണ്. എന്നെ അനുഗമിക്കുന്നവൻ ഒരിക്കലും അന്ധകാരത്തിൽ നടക്കുകയില്ല, കാരണം അവനിൽ ജീവൻ്റെ പ്രകാശമുണ്ടായിരിക്കും. എന്നെ അനുഗമിക്കുന്നവൻ ഒരിക്കലും അന്ധകാരത്തിൽ നടക്കുകയില്ല. എന്താണ് ഈ അന്ധകാരം? പാപത്തിൻ്റെ അന്ധകാരം. നമ്മുടെ ചില പാപ സ്വഭാവങ്ങൾ, എത്ര വിചാരിച്ചിട്ടും ഉപേക്ഷിക്കാൻ പറ്റാത്ത പാപത്തിൻ്റെ അടിമത്തങ്ങൾ, തഴക്കദോഷങ്ങൾ, പാപത്തിൻ്റെ അന്ധകാരം. മറ്റു ചിലരിൽ ദുഃഖത്തിൻ്റെയും നിരാശയുടെയും രോഗത്തിൻ്റെയും മരണത്തിൻ്റെയും പല രീതിയിലുള്ള അസ്വസ്ഥതകളുടെയും അന്ധകാരം നിറഞ്ഞ അനുഭവം. എത്ര പ്രാർത്ഥിച്ചിട്ടും ഉത്തരം കിട്ടാത്ത അവസ്ഥ, ഒരു തരത്തിലുള്ള അന്ധകാരം. ഈ അന്ധകാരത്തിലേക്കെല്ലാം യേശുവാകുന്ന പ്രകാശത്തെ കൊണ്ടുവരിക. നമ്മളിൽ ആരും അന്ധകാരത്തിൽ നടക്കാൻ ആഗ്രഹിക്കുന്നില്ല. അന്ധകാരത്തിൽ നടക്കുമ്പോൾ വഴി വ്യക്തമല്ല, നമുക്ക് മുമ്പോട്ട് പോകാൻ പേടിയാണ്. പക്ഷേ അല്പം വെളിച്ചം വന്നു കഴിഞ്ഞാൽ നമുക്ക് മുമ്പോട്ട് പോകാൻ ധൈര്യമുണ്ട്. ഇതുപോലെയാണ് ഏത് അന്ധകാരത്തിലാണെങ്കിലും അന്ധകാരത്തിൽ കഴിഞ്ഞ ജനം ഒരു വലിയ പ്രകാശം കണ്ടു. ഞാൻ മരണത്തിൻ്റെ താഴ്വരയിലൂടെയാണ് നടക്കുന്നതെങ്കിലും കർത്താവ് കൂടെയുണ്ടെങ്കിൽ ഭയപ്പെടുകയില്ല. ഈ ഒരു വിശ്വാസം നമ്മളിൽ എല്ലാവരിലും ഉണ്ടാവണം. അപ്പോൾ ഏത് അന്ധകാരത്തിലാണോ, ഏത് അവസ്ഥയിലാണോ നിങ്ങളിപ്പോൾ ഇരിക്കുന്നത്, അവിടെ യേശുവിനെ കൊണ്ടുവരിക. ഈ വചനം കേൾക്കുമ്പോൾ പലപ്പോഴും നമ്മൾ കേട്ടിട്ടുള്ള വചനമാണ്, എങ്കിലും നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം. നമ്മുടെ പാപത്തെ ഓർക്കുക, പാപത്തിൻ്റെ അടിമത്തങ്ങളെ ഓർക്കുക. ഏത് പാപത്തിൻ്റെ അടിമത്തത്തിലാണോ ആ അടിമത്തത്തിലേക്ക് യേശുവെന്ന ശക്തമായ നാമം വിശ്വാസത്തോടെ വിളിച്ചു നോക്ക്, അത്ഭുതങ്ങൾ സംഭവിക്കും. നമ്മുടെ ദുഃഖത്തിലും നിരാശയിലും ഏതെല്ലാം അന്ധകാരത്തിലാണോ നിങ്ങളിപ്പോൾ ആയിരിക്കുന്നത്, അവിടെ യേശുവെന്ന പ്രകാശം കൊണ്ടുവരിക. വിശ്വാസത്തോടെ യേശുവിനെ വിളിക്കുക, അവിടെ ജീവൻ്റെ പ്രകാശം ഉണ്ടായിരിക്കും. യേശുവിൽ വിശ്വസിക്കുക, യേശുവിൻ്റെ വചനത്തിൽ വിശ്വസിക്കുക, വചനശക്തിയാൽ നിറയുക. ആമേൻ. നമുക്കിപ്പോൾ പ്രാർത്ഥിക്കാം. ഈശോയെ, അങ്ങ് ജീവൻ്റെ പ്രകാശമാണല്ലോ. എൻ്റെ നിരവധിയായ അന്ധകാരാവസ്ഥകളിലേക്ക് വളരെ വിശ്വാസത്തോടെ യേശു എന്ന നാമം ഞാൻ വിളിക്കുന്നു. പാപത്തിലേക്ക്, ദുഃഖത്തിലേക്ക്, എൻ്റെ എല്ലാ മനോവ്യഥകളിലേക്ക് യേശു എന്ന ജീവൻ്റെ ശക്തി, യേശു എന്ന നാമത്തിൻ്റെ ശക്തി പരക്കട്ടെ. യേശുവെ, നീ എൻ്റെ പ്രകാശമായിരിക്കണമേ. ആമേൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ ഈ വചനം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മളിൽ എല്ലാവരും ദൈവസ്നേഹം നിറയട്ടെ, Vachanasakthi നിറയട്ടെ. ആമേൻ.